പ്രേമഗാനം. രചന ആലാപനം Thomas Kavalam. ആ മുഖം എങ്ങനെ മാഞ്ഞു പോകാൻ, ആ സ്വരമെങ്ങനെ നിന്നു പോകാൻ, ആത്മാവിനുള്ളിലകതാരിലായി ആത്മനിർവൃതി നീ തന്നിടുമ്പോൾ. ആ സ്വരമെങ്ങനെ നിന്നു പോകാൻ, ആ മുഖമെങ്ങനെ മാഞ്ഞു പോകാൻ, ആത്മാവിനുള്ളിലകതാരിലായി ആത്മനിർവൃതി നീ തന്നിടുമ്പോൾ. നിന്നാലിംഗനത്തിൻ ഓർമ്മകളിൽ എന്നുള്ളമെന്നും മതിച്ചിടുമ്പോൾ, എന്നിലെ എന്നെയും മറന്ന ഞാനോ നിന്നിലെ നിന്നിലായി ലയിച്ചിടും. ആ മുഖമെങ്ങനെ മാഞ്ഞു പോകാൻ, ആ സ്വരമെങ്ങനെ നിന്നു പോകാൻ, ആത്മാവിനുള്ളിലകതാരിലായി ആത്മനിർവൃതി നീ തന്നിടുമ്പോൾ. പൂക്കളം പുന്നാര വാക്കിനാലെ എക്കാലവും നിന്നെ ഓർത്തിരിക്കാം, നീയെന്നു പാടിയ പാട്ടിന്നീണം നിന്നിലേക്കെന്നെ അടുപ്പിക്കുന്നു. ആ മുഖമെങ്ങനെ മാഞ്ഞു പോകാൻ, ആ സ്വരമെങ്ങനെ നിന്നു പോകാൻ, ആത്മാവിനുള്ളിലകതാരിലായി ആത്മനിർവൃതി നീ തന്നിടുമ്പോൾ. ഇനിയാ നിമിഷമൊന്നുകൂടി ജനിക്കില്ലെന്നു ഞാൻ ഓർത്തിരിക്കെ, തള്ളുന്നെന്നുള്ളമ ആനന്ദത്തിൻ ഉല്ലാസത്തീരയനു നിമിഷം. ആ മുഖമെങ്ങനെ മാഞ്ഞു പോകാൻ, ആ സ്വരമെങ്ങനെ നിന്നു പോകാൻ, ആത്മാവിനുള്ളിലകതാരിലായി ആത്മനിർവൃതി നീ തന്നിടുമ്പോൾ, ആത്മനിർവൃതി നീ തന്നിടുമ്പോൾ. Thank you.